അസ്സലാമു അലൈക്കും വരഹമ്മത്തുള്ള മൂന്നാം ക്ലാസ്സില് കുട്ടികൾ പലരും ചോദിക്കുന്നുണ്ട് നാളത്തെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യത സൂറത്ത് ഏതാണ് അത് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ ഒരു സൂറത്ത് സാധ്യത പറയാൻ കാ പറയാത്തത് എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞാൽ അത് മാത്രം പഠിച്ചിട്ട് പോകും അപ്പോൾ ആ സൂറത്ത് വന്നിട്ടില്ലെങ്കിലോ എനിക്കും ടെൻഷനാവും നിങ്ങൾക്കും ടെൻഷനാവും അതുകൊണ്ട് ഞാൻ ഒരു സൂറത്തും ഇന്ന സൂറത്താണ് വരിക എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല ഏത് സൂറത്ത് വന്നാലും നമ്മൾ ഓതുമുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം മാർക്കിൻ്റെ മാനദണ്ഡം എന്താണ് അത് പഠിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാം ഏത് സുഹൃത്ത് വന്നാലും ധൈര്യ സമ ആയിട്ട് ഓതാം ഇപ്പോൾ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ച ചോദ്യപ്പേപ്പറാണിത് ഈ ചോദ്യപേപ്പറിൽ വന്നത് സൂഹത്തുൽ ഖിയാമയാണ് ലാവുസ്യും ബിയോമിൽ ഖിയാമ എന്ന സൂഹത്തിൻ്റെ അവസാനത്തെ നാലഞ്ചായത്തുകളാണ് ഇവിടെ ചോദിച്ചത് അത് അത് തന്നെ ആയിക്കൊള്ളണം ഏത് സു ഏത് സുഹൃത്തും വരാം അപ്പോ ഇവിടെ നമ്മൾ ഓതുന്ന ക സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പതിനഞ്ച് മാർക്ക് എന്തിനാണ് അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം എന്ന് പറഞ്ഞാൽ ഉച്ചരിക്കുന്ന ഓതുന്ന അക്ഷരങ്ങൾ വളരെ വ്യക്തമായിരിക്കണം അതുപോലെ തന്നെ സ്റ്റെക്കില്ലാതെ ഓതണം പിന്നെ രണ്ടാമത്തെ കാര്യം പാരായണത്തിൽ ഇവയുടെ അക്ഷരശുദ്ധി പ്രത്യേകം പരിഗണിക്കണം ഏതെനിക്ക് മീമ് ഫാ വാവ് ഇതിൻ്റെ ശു അക്ഷരശുദ്ധിയാണ് പരിഗണിക്കുക അപ്പോൾ സ്റ്റെക്കില്ലാതെ നല്ല ഒഴുക്കോടു കൂടി ഓതാൻ കഴിയണം അതോടൊപ്പം അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ട സ്ഥാനത്ത് തന്നെ ഉച്ചരിക്കണം അപ്പോൾ അത് ശരിയായ രീതിയിലായിട്ടില്ലെങ്കിൽ നിങ്ങളെ മാർക്ക് കുറയും ഇവിടെ പതിനഞ്ച് അഞ്ച് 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 അപ്പോൾ ഈ മീമിന് മീമ് വൃത്തിക്കോതിയാൽ അഞ്ച് മാർക്ക് ഫാവ് വൃത്തിക്കോതിയാൽ അഞ്ച് മാർക്ക് വാവ് വൃത്തിക്കോതി അഞ്ച് മാർക്ക് പിന്നെ സ്റ്റെക്ക് ഇല്ലാതെ ഓതുന്നതിന് പതിനഞ്ച് മാർക്ക് ഇങ്ങനെയാണ് അപ്പം ഏത് സൂറത്ത് വന്നാലും അത് നമ്മൾ ശ്രദ്ധിക്കുക പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ചോദ്യ പേപ്പറൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതുൽക്കായത് മാസത്തിൽ പഠിപ്പിക്കേണ്ട സുഹൃത്തുകളാണ് പരീക്ഷയ്ക്ക് അധികം വരും വന്നു കാണുന്നത് കാരണം ഷവ്വാൽ മാസത്തിലുള്ളത് പിന്നെ എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും തുടക്കത്തിലായതുകൊണ്ട് അപ്പോൾ ദുൽഖായത്ത് മാസത്തിലുള്ള സൂറത്തുകൾ പ്രത്യേകം നിങ്ങൾ പഠിക്കുക അപ്പോൾ ദുൽഖായത്ത് മാസത്തിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കേണ്ട സൂറത്ത് സൂറത്തുൽ ജിന്ന് പിന്നെ മുസമ്മിൽ മുദ്ദീർ സൂറത്തുൽ കയ്യാമ സൂറത്തുൽ ഇൻസാൻ അതുപോലെ തന്നെ സൂറത്തുൽ മുർസലാത്ത് ഇതിൽ ഞാനിപ്പോൾ തൽക്കാലം ഒരു ഒന്നോ രണ്ടോ സൂറത്ത് ഞാൻ എടുത്തിട്ട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ശ്രദ്ധിക്കാം അപ്പോൾ അത് നമ്മൾ നോക്കാം അതെങ്ങനെ ഓതുക എന്നുള്ളത് അപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്നത് സൂറത്തുൽ ഇൻസാനാണ് സൂറത്തുൽ ഇൻസാൻ ഈ സൂറത്തുൽ ഇൻസാൻ്റെ പ്രത്യേകത ഇതിൽ ഒരുപാട് മണിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് ഒരുപാട് മണിക്കാനുണ്ട് ഷബ്ദുള്ള നൂനും മീമും മണിക്കണല്ലോ ബിസ്മില്ലാഹിർ അപ്പൊ നമുക്ക് ശ്വാസം കിട്ടാതായി നമ്മൾ അങ്ങനെ നിർത്തണം നേരെ മറിച്ച് നിർത്താതെ ഇങ്ങനെ ഓതിയാൽ അവിടെ ഒരുപാട് മാർക്ക് പോകും അവിടെയാണ് നടത്തി ഓത്തില്ലാതാവുക إنا هديناه السبيل إما شاكرا وإما كفورا. إنا أعتدنا للكافرين سلاسل وأغلالا وسعيرا. إِنَّ الأبرار يشربون من كأس كان مزاجها كافورا. هذا حادث أن جاءت والن ഇനി അവസാനത്തെ ഭാഗത്ത് നിന്നാണ് വരുന്നതെങ്കിൽ എങ്ങനെ രണ്ട രണ്ടായിരത്തിഒമ്പത് തരാം ഇല്ല ഐകീമ ഇനി വൽമുർസലാത്തി വരികയാണെങ്കിൽ ഞാൻ വൽമുറുസലാത്തിന്റെ അവസാനത്തെ ആയത്ത് എടുക്കാം അവസാനത്തെ കുറച്ചായത് അതാണ് ഇനി പരീക്ഷക്ക് വരികയാണെങ്കിലോ അപ്പം നമുക്ക് അത് കുറച്ച് ചോദി വയ്ക്കാം നാൽപ്പത്തി അഞ്ച് മുതൽ അതാണ് റഹ്മാൻ റോഹിം ഇവിടെ മീമുണ്ട് അപ്പൊ മീമ് വരുന്ന അക്ഷരങ്ങള് വെറുതികോതണം ഇവിടെ എങ്ങനെ ലഹും എന്ന് ഓതിയ തെറ്റാണ് ഖീല ലാ തെറ്റാണ്ഹുർക്കൗലൂൻ നമുക്ക് എടുക്കാം ഇപ്പോ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട സുഹൃത്ത് സൂറത്തുൽ ഖിയാമയിൽ നിന്നുള്ള ആയത്താണ് നമുക്ക് സൂറത്തുൽ ഖിയാമന്റെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കാം യായുഹുൽ മുദ്ദീർ ആണ് ഇവിടെ ശ്രദ്ധുള്ള കുറെ അക്ഷരങ്ങളുണ്ട് ഇവിടെ ഓതുമ്പോ പല കുട്ടികൾക്കും തെറ്റിക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം

ഇവിടെ ചില ൂർ എന്ന് ഓതാറുണ്ട് അത് തെറ്റാണ് ആണ് കാരണം ഇവിടെ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്കുള്ള യാതിനിടയ്ക്കുള്ള അലിഫോ ലാമോ ഒന്നും ഓതൂല ഇനി നമുക്ക് ഈ ഈ സൂറത്തിൻ്റെ അവസാന ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം ബുദ്ധിമുട്ടുള്ള ആയത്തുകളൊക്കെ വരുന്ന സ്ഥലത്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതാ ഇവിടെ ബിസ്മുലൈ ഇവിടെ ചില കുട്ടികൾ ഫറത്ത് ഓതും ഫറത്ത് ഈ ഡ ഈ ഷബ്ദ് ചിലപ്പോൾ താഴ്വിന് കൊടുത്തിട്ട് ഓതും അതൊക്കെ തെറ്റാണ് ഫർറത്ത് ബിസ്മുലൈ ഇവിടെ ഈ അംസ് കണ്ടില്ലേ ഈ അംസ് കാണുമ്പോൾ ഇതെന്താ ഓതേണ്ടത് സം കൺഫ്യൂഷൻ ആകും ഇത് അംസ് തന്നെയാണ് അപ്പോൾ ഇതുണ്ട് മീമിന് മണിക്കണം ഇവിടെ ആഹിറ എന്നതുണ്ട് എന്തല്ല എന്നല്ല എന്താണ് ഈ കുഴിയിലാണ് അല്ലെ ഈ കുഴിയിൽ അംസ് വന്നാൽ ആ എന്ന വായിക്കുക ആഹിറുലർ كلا إنه تذكرة تذكرة أن لويك تذكرة هذا كلا بسم الله الرحمن الرحيم فمن شاء ذَكَرَ وما يذكرون إلا أن يشاء الله هو أهل التقوى وأهل المغفرة مزملين وديودا بسم الله الرحمن الرحيم يا أيها المزمل ാണ് ഇവിടെ തുടക്കത്തിലെ നൂലിന് ഉണ്ട് അങ്ങനെ ഷെദ് വന്നാൽ ആ ഷ് ഓതേണ്ട ആവശ്യമില്ല തുടക്കത്തിൽ ഉള്ള ഒരായത്തിന്റെ തുടക്കത്തിൽ ഷെദ് വന്നാൽ അത് വായിക്കൂല്ല അപ്പൊ നീ എന്ന് ഓദ്യാൽ മതി നീ എന്ന് ഓതണ്ട റഹീം നിസ്ഫഹു ബിസ്മി ഖലീല സം തുടങ്ങുന്ന സൂഹത്തിൽ ജിന്നു കൊണ്ടാണ് അപ്പൊ സൂറത്തിൽ ജിന്നിന്റെ അവസാന ഭാഗം നമുക്കൊന്ന് നോക്കാം ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം "قل إن أدري أقريب ما توعدون أم يجعل له ربي أمدا" عالم الغيب فلا يظهر على غيبه أحدا إلا من ارتضى من رسول فإنه يسلك من بين يديه ومن خلفه رصدا പിന്നെ അങ്ങനെ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഉദയൻഷാ അല്ല അള്ളാഹു എല്ലാവരും വിജയിപ്പിക്കട്ടെ അസലാ വലിക്കും വറഹമുല്ല